തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇവിടെയുള്ള ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികളെല്ലാവരും തന്നെ സുരക്ഷിതരാണ്. ഈ നിലവിൽ ഇപ്പൊ നമുക്ക് യുദ്ധം ഏതൊരു സാഹചര്യത്തിലേക്കാണ് ഇനി ഡൈവേർട്ട് ചെയ്യപ്പെടുന്നതെന്ന് നമുക്ക് നേരത്തെ സാറ് പറഞ്ഞ പോലെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ ആസ് ഓഫ് now ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികളൊക്കെ ഒരു പരിധിവരെ സുരക്ഷിതരാണ്. ബങ്കറിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ അയൺ ഡോം വീണ്ടും ഫെയിലാകുകയോ അല്ലെങ്കിൽ ഇതിന് യുദ്ധത്തിന്റെ രീതി മാറുകയോ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല നാളെ ഏതൊരു സാഹചര്യത്തിലേക്കാണ് യുദ്ധം ലീഡ് ചെയ്യപ്പെടുന്നത്. അങ്ങനൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ എംബസിയോ അല്ലെങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റോ ഒക്കെ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നാട്ടിലെ പല മാധ്യമങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ അല്ലെങ്കിൽ AI മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ വലിയൊരു ഭീകര അന്തരീക്ഷം നിലവിൽ ഇസ്രായേലിലില്ല.
ശരി,
അന്തരീക്ഷമുണ്ട് അല്ലെങ്കിൽ യുദ്ധമുണ്ട്, എന്നാലും നമുക്ക് സുരക്ഷിതമായി മാറാനുള്ള ഒരു സാഹചര്യം നിലവിൽ ഇസ്രായേലിലുണ്ട്.
ഓക്കെ. എന്തായാലും അരുൺ വർഗീസ് സുരക്ഷിതമായിരിക്കൂ, വലിയ ആത്മവിശ്വാസത്തിലാണ്. എന്തായാലും അരുൺ വർഗീസ് ഉൾപ്പെടെയുള്ള ഇസ്രയേലിലെ 25,000-ത്തോളം വരുന്ന ഇന്ത്യക്കാർ സുരക്ഷിതമായി തന്നെ നാട്ടിലേക്ക് തിരികെ എത്തട്ടെ, ജോലിയിൽ കൃത്യമായിട്ട് പോകട്ടെ എന്നൊക്കെ തന്നെ നമ്മളും പ്രാർത്ഥിക്കുകയാണ്.